കേച്ചേരിയുടെ ചിരകാല സ്വപ്നമായിരുന്ന രാജീവ് ഗാന്ധി ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് പത്തു വർഷം കഴിഞ്ഞിട്ടും നാളിതുവരെയായിട്ടും പ്രവർത്തനക്ഷമമാകാത്ത ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് നടപടിയിലും കാട്ടുപന്നി അക്രമത്തിൽ കൃഷി നശിച്ചതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിലും നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനർജീവിപ്പിക്കാത്തതിലും പ്രതിഷേധിച്ച് വികസന സെമിനാർ ബഹിഷ്കരിച്ച് ചൂണ്ടൽ പഞ്ചായത്തിലെ പ്രതിപക്ഷം.
ചൂണ്ടൽ പഞ്ചായത്ത് വികസന സെമിനാറിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് ആന്റോ പോളിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണസമിതി അംഗങ്ങളും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും ഇറങ്ങിപ്പോക്ക് നടത്തി. ഇറങ്ങിപ്പോക്കിനു ശേഷം യു ഡി എഫ് പ്രവർത്തകർ പ്രകടനമായി കേച്ചേരി സെന്ററിലെത്തി പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആർ എം ബഷീർ അധ്യക്ഷനായി. K P C C secretary C C Sreekumar പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ധനീഷ് ചുള്ളിക്കാട്ടിൽ, സജിത് കുമാർ, മുസ്ലിം ലീഗ് ചൂണ്ടൽ പഞ്ചായത്ത് secretary V M Mustafa, Congress Pavaratti block vice പ്രസിഡന്റുമാരായ എം എ സുബൈർ, എം എം ഷംസുദ്ദീൻ, ചിറനെല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി ഒ സെബി എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഫാറൂഖ്, കേച്ചേരി ഹരിദാസൻ, U V Jamal, C J Francis, M G Radhakrishnan, Muslim League നേതാക്കളായ P K Pareed, A A Akbar എന്നിവർ നേതൃത്വം നൽകി.